സാർ, രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും ബന്ധിപ്പിക്കാനുള്ള തെളിവുകൾ തേടിക്കൊണ്ട് ഇപ്പോൾ അവർ വ്യാജ തിരിച്ചറിയൽ കാർഡിൻ്റെ കേസിൽ പോലീസ് ഇറങ്ങിയിട്ടുണ്ട്. സാർ, നമ്മുടെ സംശയം, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം അന്ന് ഇതിനു മുമ്പ് ജനപ്രതിനിധിയാണ്, പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൽ അദ്ദേഹം ഇല്ല. അതായത് ബലഹീനനായ രാഹുൽ രാഹുൽ മാങ്കൂട്ടം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ പിണറായി അദ്ദേഹത്തിൻ്റെ പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടാൻ ഇറങ്ങുന്നു. ഇതിനു മുമ്പ് നമ്മൾ കണ്ടത് പി സി ജോർജിലാണ് ഇതേപോലെ ഒരു വേട്ടയാടൽ, അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞ് ഒരു വലിയ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുന്ന പോലെ ആ അങ്ങനെ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്തു.
അത് രാഹുലിൻ്റെ കാര്യത്തിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ മൂന്നാമത് ഇപ്പം ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ ഇവരുടെ കൂടെ തന്നെയുള്ള കണ്ണൂരുള്ള പി പി ദിവ്യ, ഒരു മനുഷ്യൻ്റെ മരണം അതിനി കൊലപാതകമായിരുന്നാലും ആത്മഹത്യയായാലും ആ കുടുംബം കോടതിയിൽ ഇങ്ങനെ പുനരന്വേഷണം വേണമെന്നൊക്കെ പറയുന്നു. അനധികൃത സ്വത്ത് പി പി ദിവ്യയ്ക്കുണ്ട്. സാർ, നമ്മുടെ സംശയം, ഈ ഭരണവും ഭരണ സംവിധാനവും നിയമവും ഒക്കെ പിണറായി വിജയനും പി ശശിക്കും ഒക്കെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഈ നമ്മൾ ചീട്ട് കളിക്കുമ്പോൾ ഗുലാൻ എടുത്തിട്ട് വെട്ടണ പോലെ ഇങ്ങനെ എടുത്തങ്ങ് ഇട്ട് കൊടുത്ത് വെട്ടാനായിട്ടാണോ സാർ ഇത് ഇവർ ഇതിനെ വെച്ചിരിക്കുന്നത്? ഇതിപ്പോൾ പി ശശിയുടെ ബുദ്ധിയാണ് എന്ന് തന്നെ ആർക്കും അറിയാൻ പറ്റും. ഈ പറയുന്ന വ്യാജ തിരിച്ചറിയൽ കാർഡിൽ പോലീസ് തേടുന്നത് രാഹുലിനെ ബന്ധിപ്പിക്കാൻ,
ഈ പി ശശിയുടെ ബുദ്ധിയാണെങ്കിൽ പി ശശി ചിന്തിക്കുന്നത് പിണറായിക്കെതിരാണെന്നൂടെ ഞാൻ പറയും
ഇപ്പോൾ കുഴി കൊണ്ട് ചാടിക്കാനാണ്.
ഉറപ്പായിട്ടും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്തു, നേരത്തെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തു.
അതെ, വീടൊക്കെ വളഞ്ഞ് ആ ഒരു കൊടും ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യണ പോലെ ചെയ്തു.
രാഹുൽ മാങ്കൂട്ടം അവിടെ പാലക്കാട് മത്സരിച്ചപ്പം കള്ളപ്പണം പിടിക്കാനുള്ള ശ്രമം നടത്തി, കള്ളപ്പണം പിടിക്കാനുള്ള ശ്രമം നടത്തി, അതും പരാജയപ്പെട്ടു.
അതെ, അത് പരാജയപ്പെട്ടു.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒടുങ്ങാ തീരാത്ത പക.
അത് മിസ്റ്റർ പിണറായി വിജയൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്
ആ അത് അത് മാത്രമല്ല, നിയമസഭയിൽ രാഹുലിനെ കാണുമ്പം പിണറായിയുടെ മുട്ടിടിക്കും. കുഴൽനാടനെ ഒരു തരത്തിൽ കൈകാര്യം ചെയ്തു. കുഴൽനാടനെ നിയമസഭയിൽ സംസാരിക്കാൻ അവസരങ്ങൾ പോലും ഇല്ലാതായി.
കുഴൽനാടനെതിരെ കേസൊക്കെ ഉണ്ടാക്കി.
അല്ല, കേസുണ്ടാക്കി എല്ലാത്ത ഏതെല്ലാം തരത്തിലും. ഇപ്പം കുഴൽനാടൻ്റെ അടുത്ത ചിലവാകില്ല. പക്ഷേ കുഴൽനാടൻ്റെ കാര്യത്തിൽ പാർട്ടി എന്ത് ചെയ്തു എന്നുള്ള പ്രശ്നമുണ്ട്. അത്രയും സീരിയസ് പ്രശ്നം ഉണ്ടായപ്പോൾ
അതൊരിക്കലും കോൺഗ്രസ് ഒന്നും അങ്ങനെ കൂടെ നിൽക്കില്ല.
മിക്ക ഏറ്റവും വലിയ കുഴപ്പമാണ്.
കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം അതാണ്.
അല്ല അല്ല കുഴൽനാടനെ സംസാരിക്കാൻ സമയം കൊടുത്താൽ മതിയായിരുന്നു.
കാര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയല്ല,
പ്രമേയങ്ങൾ അവതരിപ്പിക്കാനൊക്കെ കുഴൽനാടനെ കൊടുക്കണമായിരുന്നു.
അത് കൊടുക്കൂലല്ലോ സാർ.
ആ അത് അപ്പോൾ അങ്ങനെ പിണറായി വിജയനെ അല്ലെങ്കിൽ വാക്കൗട്ട്, പിണറായി വിജയനെ വിമർശിച്ചോ ആ അത് അവിടെ അല്ല വാക്കൗട്ട് നടത്തും, സതീശൻ വാക്കൗട്ട് നടത്തും പറഞ്ഞാൽ മിണ്ടാതിരിക്കാൻ പറ്റുമോ?
എങ്കിൽ ഷംസീറിൻ്റെ തൊപ്പി എറിക്കും.
എല്ലാവരും ഇറങ്ങിപ്പോവും. പിന്നെ പിണറായി വിജയനോടൊരു സോഫ്റ്റ്, നമ്മളെ തന്നെ മൃദു ഹിന്ദുത്വം എന്ന് പറയുന്ന പോലെ പിണറായി വിജയനോട് ഒരു സോഫ്റ്റ് മൃദു പിണറായിസം കാണിക്കുന്ന ചില നേതാക്കന്മാർ യു ഡി എഫിലുണ്ട്. അവരുടെ ടാർഗറ്റുമാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തെ ഭയപ്പെടുന്ന എന്തെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ, ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളം മുഴുവൻ അറിയപ്പെടുന്നതും ജനങ്ങളെ ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്നതുമായ പ്രധാനപ്പെട്ട രണ്ട് പേര് ഇപ്പോൾ നിലവിൽ പത്രക്കാരുടെ ഹൈപ്പ് കൊണ്ടുകൂടിയാണ്. ആരൊക്കെയാണ്?
രാഹുൽ ഷാഫിയും അതെ അതെ
ഷാഫി പറമ്പിലും മാങ്കൂട്ടം. മാങ്കൂട്ടത്തെ കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റ് ഷാഫി ആയിരിക്കും. ഷാഫി ഇവരുടെ മലബാർ കേന്ദ്രീകരിച്ചുള്ള സ്വപ്നങ്ങൾക്ക് അങ്ങ് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം ഈ ജില്ലകളിലെ ഷാഫിയുടെ സ്വാധീനം പല ഘടകങ്ങളുണ്ടതിന്. പക്ഷേ ആ സ്വാധീനം മലബാർ സൈഡിൽ സി പി എമ്മിന് കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം ചിലപ്പം പത്തിൽ താഴെ സീറ്റുകളിലേക്ക് ചുരുങ്ങാം. ശരിക്കും വടകര വടകര പാർലമെൻറ്റ് ഇലക്ഷനൊരു സൂചകമായിട്ടെടുത്താൽ ഷാഫിക്ക് ഇന്നലെ രാത്രിയിലും ഒക്കെ അവിടെ കിട്ടിയ ബലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സൂചകമായിട്ട് അതിൻ്റെ കാരണം മുസ്ലിം കമ്മ്യൂണിറ്റി മതപരമായിട്ടല്ല ജാതീയമായിട്ടല്ല ഏറെക്കുറെ കംപ്ലീറ്റ് നയൻറ്റി പെർസെൻറ്റും യു ഡി എഫിന് വോട്ട് ചെയ്യുന്നൊരവസ്ഥ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ട് മാത്രമാണ് ഈ ഭയം മുസ്ലിം ക്രിസ്ത്യൻ കോമ്പിനേഷൻ പ്ലസ് കുറേ മുന്നോക്കക്കാർ യു ഡി എഫിൻ്റെ കൂടെയുള്ള മുന്നോക്ക വിഭാഗങ്ങളും കൂടി കുറച്ച് ചേർന്നാൽ പോലും ഇവിടെ ജയിക്കാനുള്ള ഭൂരിപക്ഷം യു ഡി എഫിന് കിട്ടും. ഈ ഭയമാണ് ഇന്നലെ തൻ്റെ ബദ്ധശത്രു എന്ന് പുച്ച സുകുമാരൻ നായർ ആരെ ബഹുമാനിക്കാനൊന്നും പോയിട്ടില്ല, സുകുമാരൻ നായരെ പോയി കാണാനും ക്ഷണിക്കാനും സുകുമാരൻ നായരായിട്ട് കോംപ്രമൈസ് ഉണ്ടാക്കാൻ പിണറായി വിജയനെ പ്രേരിപ്പിച്ചെന്നത് പിണറായി വിജയനെ പ്രേരിപ്പിച്ചെന്താണ്? സുകുമാരൻ നായർക്ക് വ്യക്തിപരമായ ആവശ്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ മകളെ എൻ എസ് എസിൻ്റെ സെക്രട്ടറി ആക്കണം, ഒന്നും പറ്റില്ല, ചിലപ്പോൾ ഞാൻ അത് ഞാൻ പറയുന്നതാണ്, എവിടെയെങ്കിലും നല്ല സീറ്റ് നടത്തി ജയിപ്പിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹം കാണും, അങ്ങനെ പല കാരണങ്ങൾ കാണും. അപ്പോൾ ഇത്തരം ആഗ്രഹങ്ങൾക്ക് പിണറായി വഴങ്ങിക്കൊടുക്കുന്നത് എങ്ങനെയാണ്? എൻ എസ് എസിനെ പറ്റി ഒരു അഭിപ്രായം എന്താ? പൊതു അഭിപ്രായം എന്താ? എസ് എൻ അപ്പോൾ എൻ എസ് എസിന് മുമ്പ് നമ്മൾ പറഞ്ഞു, എൻ എസ് എസിൻ്റെ എസ് എൻ ഡി പിയുടെ കാര്യം പറഞ്ഞു. ഇങ്ങനെ അധികാരം നിലനിർത്താൻ വേണ്ടി നടത്തുന്ന പിണറായിയുടെ ശ്രമത്തിൻ്റെ ഏറ്റവും വലിയ തടസ്സം ഞാൻ കാണുന്നത് ഇപ്പോഴത്തെ പരിസ്ഥിതി സംഘടനയില്ല കോൺഗ്രസിന്, ഓർഗനൈസേഷൻ ഇല്ല, അതൊക്കെ നശിപ്പിച്ചു. ഇല്ലാത്ത സംഘടന അല്ലെ ഒരു പ്രവർത്തനവും ചെയ്യാത്ത കുറേ നേതാക്കന്മാരാണ് ഈ തിരുവനന്തപുരം ഡി സി സിയിലും അവിടെ ഇവിടെയും ചുറ്റിപ്പറ്റി നടക്കുന്നവർ. ഒരു നിയമവളത്തിൽ പോലും പ്രവർത്തിക്കാൻ പോയിട്ടില്ല. ഇവർ അതിന് ബദലായിട്ട് ഇവരുണ്ടാക്കുന്ന ഓളമുണ്ട്. സംഘടന ഇല്ലെങ്കിൽ പോലും ജനങ്ങളുടെ ഇടയിലേക്ക് പ്രസംഗിക്കാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഷാഫിയും മാങ്കൂട്ടവും ഒക്കെ ചെല്ലുമ്പോൾ ഇപ്പോൾ റോജി എം ജോണ് അങ്ങനെയുള്ള ഒരു പറ്റം ലീഡർഷിപ്പ്, അബിൻ വർക്കി, അങ്ങനെ ഒരു പറ്റം, ഇവിടെ മഹേഷ്, അങ്ങനെയുള്ള ഒരു പറ്റം ആൾക്കാർ ഇന്ന് കോൺഗ്രസിനുണ്ട്.
അബിൻ വർക്കി,
അതിന് പകരം സി പി എമ്മിൽ ആരുമില്ല, ഒരു മനുഷ്യനില്ല സി പി എമ്മിൽ. ഇവർക്കൊപ്പം നിൽക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ ദൗർബല്യം മനസ്സിലാക്കിയാണ് പണ്ട് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരുന്ന, പണ്ട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ സമുദായ സംഘടനകളെ കൂട്ടുപിടിച്ച് എന്നെ മന്ത്രിയാക്കണം, എം എൽ എ ആക്കണം, താക്കോൽ സ്ഥാനം വേണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിടിച്ച് സമുദായ സംഘടനകളെ കൂട്ടുപിടിച്ച് കോൺഗ്രസിന് വോട്ട് പിടിച്ചിരുന്നത് എങ്ങനെയാണോ അതേ മാർഗ്ഗം ആര് സ്വീകരിക്കുന്നു?
C P M.
C P M ആ മാർഗത്തിലേക്ക് പോവുകയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കും എന്ന് വിചാരിക്കുന്നു. ഈ കമ്മ്യൂണലായിട്ടുള്ള വോട്ട് പിടുത്തത്തിന് പകരം അത് പൊളിയാൻ പോവുകയാണ്. രാഹുലിനെ ആരും നായരായിട്ട് കാണുന്നുണ്ട്? ആരെങ്കിലും വളരെ ചുരുക്കം പേർ രാഹുൽ ഒരു ജാതിയെന്ന് പോലും അറിയത്തില്ല. ഷാഫിയെ ഇപ്പോൾ ഷാഫി പറമ്പിലുള്ള ഷാഫി എന്നുള്ള പേരല്ലെങ്കിൽ ഷാഫിയുടെ പെരുമാറ്റത്തിലോ പ്രവർത്തനത്തിലോ ഇസ്ലാമാന്ന് പറയില്ല.
ധൈര്യം കാണിക്കുന്നുണ്ട്.
അല്ല സാർ, നമ്മുടെ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. അതായത് ഈ Rahul Mamkootathil M L A ആയിരുന്നപ്പോൾ ഈ തിരുച്ചിറയിൽ കാർഡ് വിവാദവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ പൂട്ടാനായിട്ട് ശ്രമിച്ചില്ല. എം എൽ എ ആയിരുന്നപ്പോൾ അദ്ദേഹം ഇപ്പോൾ എം എൽ എ തന്നെയാണ്, കോൺഗ്രസിൻ്റെ എം എൽ എ ആയിരുന്നപ്പോൾ. ഇന്നിപ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ എം എൽ എ അല്ല. ഇപ്പോൾ ശക്തിയില്ലാത്ത രാഹുലിനെ ഇവർ പിടിക്കാൻ പോവുകയാണ്. അതൊരു വൈര്യനിര്യാതന ബുദ്ധിയോടെ തന്നെ ചെയ്യുന്നില്ല. കാര്യം ഒന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ഈ പി പി ദിവ്യയെ ഒന്നും ചെയ്യാത്ത ഈ സർക്കാർ, പി പി ദിവ്യയെ ഇന്ന് വരെ ഒരു വിജിലൻസ് കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അനധികൃത ഭൂമി സ്വത്ത് സമ്പാദനം എന്ന് പറഞ്ഞ കേസ് വന്നു, നിരവധി കാര്യങ്ങൾ വന്നു, ഒന്ന് ചോദ്യം ചെയ്തതായിട്ട് പോലും നമ്മൾ അറിവില്ല.
അല്ല, അങ്ങനെ ചോദ്യം ചെയ്താൽ പോലും ഇപ്പോൾ വിജിലൻസ് അന്വേഷണം അജിത് കുമാറിൻ്റെ പേര് നടത്തി, എന്താ റിപ്പോർട്ട് കൊടുത്തത്?
അപ്പോൾ
അല്ല, പി പി ദിവ്യയെ ചോദ്യം ചെയ്തൊരു അന്വേഷണം
പിണറായിക്കും പിണറായിയുടെ ആശ്രിതവത്സർക്കും ഒരു നിയമം, ഒരു നിയമം.
ആ അവർ അവർ അവർക്ക് വേണ്ടി മാത്രമായിട്ട്. അതുകൊണ്ട് അല്ലല്ല, വേറുണ്ട്, നിങ്ങൾക്ക് പാട്ട് പാടാം, പിണറായി തമ്പുരാനെന്ന് വിളിക്കാം, ഫോണിൽ വിളിക്കാം, നിങ്ങളുടെ നിർദ്ദേശം പറയാം, ഇതെല്ലാം കേൾക്കും പിണറായി, ഇതെല്ലാം കേൾക്കും. പക്ഷെ പിണറായിയുടെ ഒരു ചെവി മാത്രമേ കേൾക്കുന്നുള്ളൂ, മറ്റേ ചെവി ഇതെല്ലാം അതുപോലെ പാവം പിടിച്ചവൻ പറഞ്ഞ പുറത്തു പോകും. അതുപോലെ പ്രമ പൗരപ്രമുഖന്മാർ പറഞ്ഞിട്ട് പോലും കേട്ടില്ല. വിളിച്ചു കൂട്ടി ഇത്രയും ആഡംബരത്തോടെ എല്ലാ മന്ത്രിമാരെയായിട്ട് എല്ലാ ജില്ലകളിലും ഈ കറുത്ത ബെൻസ് വണ്ടിയിൽ പോയിട്ട് പൗരപ്രമുഖന്മാർ പറഞ്ഞത് കേൾക്കാത്തത് സാധാരണ ജനങ്ങൾക്ക് വലിയ പരാതിയില്ല, അറിയോ?
സാർ, പുള്ളി സാധാരണ ജനങ്ങളെ കേൾക്കില്ല, പൗരപ്രമുഖരെ അദ്ദേഹം കേൾക്കുള്ളൂ.
അല്ല, അത് റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുന്നേ, റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുന്നതായിട്ട് പറയും. എന്നിട്ട് ഇവരുടെ പിണറായിക്ക് ഇത് മുഴുവൻ കേൾക്കാൻ സമയം കിട്ടും. കേരളത്തിലെ ജനങ്ങൾ പിണറായിയോട് സംസാരിക്കാൻ ചെന്നാൽ ഇത് മുഴുവൻ കേൾക്കാനുള്ള സമയം പിണറായിക്ക്.
ഏതായാലും സാർ, നമ്മൾ വിഷയം മാറണ്ട. നമ്മൾ ചോദിച്ച ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന രാഹുലിനെ ഇപ്പോൾ ഒരു പീഡി ശരിക്കും തീർച്ചയായിട്ടും കൊടുക്കാനും കുരുക്കാനും വേണ്ടി തന്നെയാണ് ഇവർ ഇറങ്ങുന്നത്.
അല്ല, രാഹുലിനെ രാഹുലിനെ കൊടുക്കാൻ ശ്രമിക്കുന്ന രാഹുലിൻ്റെ പൊട്ടൻഷ്യലിനെ ഭയപ്പെട്ടിട്ടാണ്. അതിന് ഏറ്റവും നല്ല മാർഗം പെൺവിഷയം പാളിപ്പോകുന്നൊരു സംശയം ആർക്കുണ്ട്?
അതെ, ഇവർക്കുണ്ട്.
ഇവർക്കുണ്ട്. പെൺവിഷയം പാളിപ്പോയി, പെൺവിഷയം പാളിക്കഴിഞ്ഞാൽ ഇവർ നാറും.
ഇവർ തെളിവെടുക്കാൻ വേണ്ടിയൊക്കെ പോവുക.
ഇത്രയും വിപുലമായ താ ഇത് കൊണ്ടുവന്നിട്ട്, അതും ദേശാഭിമാനിയിലെ എഡിറ്റർ ആരുടെ മകളോ മറ്റാണ് ഒരു പെണ്ണ്, ഈ കള്ളത്തരം കൊണ്ടുവന്നിട്ട് പെൺവിഷയം പാളിക്കഴിഞ്ഞാൽ രാഹുലിനെ എന്നാലും കസ്റ്റഡി വെക്കാനായിട്ട് ഈ പോലീസ്, ചില പോലീസുകാർ ചെയ്യും, ഒരു പത്ത് പന്ത്രണ്ട് കേസങ്ങ് ചാർജ് ചെയ്യും.
സാർ, ഈ ബുദ്ധി ആരുടേതാണെന്ന് എല്ലാവർക്കും അറിയാം.
ആ പി ശശിയുടെ തന്നെ ആയിരിക്കും, പരാജയമാവുകയും ചെയ്യും.
ആ അത് പരാജയമാവുക തന്നെ ചെയ്യും. കാര്യം നാളിതുവരെ പി ശശി ഇടപെട്ട് ഇപ്പോൾ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തിട്ട് എന്തായി, കോടതി പോയിട്ട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി, അദ്ദേഹം പുറത്തിറങ്ങി. ശശി എന്തെല്ലാം കാര്യങ്ങൾ പോലീസ് വകുപ്പ് ഇരുന്നിട്ട് ചെയ്യുന്നുണ്ടോ അതെല്ലാം സാറ് തുടക്കത്തിൽ പറഞ്ഞ പോലെ പിണറായിക്ക് പണിയാവാനുള്ള എല്ലാ കാര്യം, ജനസമ്മതി ഒന്ന് കുറഞ്ഞു കിട്ടും, രണ്ട് ബൈ പൊളിറ്റിക്കലി എതിർ കക്ഷികളുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ശത്രുവായി തന്നെ തീരാനുള്ള എല്ലാ പണിയും ഇദ്ദേഹം തന്നെ ചെയ്തോളും, അല്ലേ?
അതിനുള്ള സാധ്യത അത് ആ
അപ്പോൾ ഇതിൽ
അത് അതിനുള്ള സാധ്യതയാണ് കൂടുതൽ വരുന്നത്.
അല്ല സാർ, ഒന്ന് ഒന്ന് ഒരു ജനപ്രതിനിധി സത്യപ്രതിജ്ഞ ചെയ്ത് അല്ലെങ്കിൽ ഒരു ഒരു മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത് കയറുന്നത് എന്തൊക്കെ പറഞ്ഞിട്ടാ?
ഇത് ഈ തെരഞ്ഞെടുപ്പ് കാർഡിൻ്റെ ഇവരുടെ ഇലക്ഷൻ കാർഡ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഇത് കോൺഗ്രസ് സംഘടനയെ ബാധിക്കുന്ന പ്രശ്നമാണ്. എല്ലാ എല്ലാ പാർട്ടിയും നമുക്ക് ഇവർ പി എച്ച് ഡിയുടെ തീസിസ് വരെ കള്ളത്തരത്തിൽ എഴുതുന്ന പാർട്ടികളാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംഘടനാ ഇലക്ഷൻ തെറ്റായ മാർഗ്ഗം ഉപയോഗിച്ചെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്ക്, എത്ര കേസുണ്ട് അങ്ങനെ. പി എസ് സിയിൽ പരീക്ഷ എഴുതാതെ ജയിക്കുന്നുണ്ട് ഇല്ലേ?
പരീക്ഷ പാസ്സാകാതെ, ഇതെല്ലാം ഇപ്പോൾ ആർഷോയ്ക്ക് എങ്ങനെ അഡ്മിഷൻ കിട്ടാൻ പറ്റി?
ഉം.
തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ എങ്ങനെ ഉണ്ടായത്?
ഉം.
മത്സരിക്കാത്ത ആൾ കൗൺസിലറായി എങ്ങനെ?
ഉം.
ആ കള്ളത്തരം ഇവരുടെ എല്ലാം രക്തത്തിലുണ്ട്. അത് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസും ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ വാശിയുടെ മത്സരം നടക്കുന്നിടത്ത് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്, എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ബി ജെ പിയിലുണ്ടായിട്ടുണ്ട്. എവിടെയാണ് ഉണ്ടാകാത്തത്?
ഏതായാലും ശക്തി കുറഞ്ഞ രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതി ഉം.
ശക്തി കുറഞ്ഞെന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ശക്തി കുറഞ്ഞു എന്ന് ഇവർ വിലയിരു വിലയിരുത്തുന്ന കുറഞ്ഞു എന്ന് ഇവർ ധരിച്ചിരിക്കുന്ന
സാറിന് തോന്നുന്നത് എന്താണ്? ഇയാളെ ഒരു വേള ഈ ഈ കേസിൽ കുടുക്കി പിന്നെ അറസ്റ്റ് ചെയ്തു എന്നിരിക്കട്ടെ, രാഹുൽ എന്ത് രാഹുലിന്റെ പിന്നെ എന്തായിത്തീരും രാഹുലിന്റെ ഭാവി?
ഒരു ഒരു കാര്യം പറയാം.
ഉം.
ഏത് രാഷ്ട്രീയ പ്രവർത്തകൻ കോൺഗ്രസ്സിലാണ് ബി ജെ പിയിലാണ് എന്തെല്ലാം ചെയ്തതെന്ന് പറഞ്ഞാൽ ഇനി ഉള്ള കാലത്ത് അല്ല ഇതുവരെ ചെയ്തത് എല്ലാ തിന്മകളേക്കാൾ നൂറിരട്ടി വലിപ്പത്തിൽ മനുഷ്യൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നത് പിണറായി വിജയൻ്റെ സംസാരവും പ്രവൃത്തിയും എന്നാ സ്വയരക്ഷാ പ്രവ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് പോവുകയില്ല. വീണാ ജോർജിൻ്റെ സംസാരങ്ങൾ മാത്രം പോരെ, ആർഷോയുടെ സംസാരം മാത്രം പോരെ. ഇതിനെ മറി ഇത് അതിനെ ഈ നെഗറ്റീവ് ഫീലിങ്ങിനെ മറികടക്കാൻ ആയിരം രാഹുൽ മാങ്കൂട്ടത്തിനെ
പക്ഷേ സാർ ഈ സാർ പക്ഷേ ഇവർക്ക് എൻ്റെ ഒരു സംശയം, കോൺഗ്രസിന് ഇത് അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ടോ?
അല്ല കോൺഗ്രസ് അവതരിപ്പിക്കേണ്ട, ജനങ്ങൾ ഇത് ഏറ്റെടുത്തു. ഇവിടെ ഇല്ല, മറക്കി ഇനി ഇത്ര ദിവസമേ ഉള്ളൂ, ഇത്ര സമയമേ ഉള്ളൂ.
പക്ഷെ ജനങ്ങൾ മറന്നു പോകും സാറെല്ലാം.
ഇതിനൊക്കെ ചില പെട്ടെന്ന് പെട്ടെന്ന്.
ജനം മറന്നു പോകും. ഇവർ കൊടുക്കുന്ന കിറ്റിലും ഇവർ കൊടുക്കുന്ന പിന്നെ പെൻഷനിലും
ഇന്നലെ റഹീമിൻ്റെ ഒരെണ്ണം കണ്ടോ? ലാസ്റ്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടോ? കാല് വയ്യാത്ത ഒരു മനുഷ്യൻ വടി ഇങ്ങനെ എല്ലാം നിൽക്കുന്ന അയക്ക് ഒരു കിറ്റ് കൊടുക്കുന്നതിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുക. അപ്പോൾ അയാളെ അവമാനിക്കുക ശരിക്കും. അയാൾ പാവം കൈ നീട്ടി കിറ്റ് മേടിക്കുകയാണ്, തമ്പുരാൻ കൊടുക്കുന്നുണ്ട്, റഹീമിൻ്റെയാണ്. അപ്പോൾ ഇങ്ങനെ തറന്താണ രീതിയിലേക്ക് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും പോയി. അപ്പോൾ അത് മറയ്ക്കാൻ ഇപ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ കുറേ നാളത്തേക്ക് ചർച്ച എന്താവും?
രാഹുലിന് പിറകെ പോകും.
യെസ്, അത് മാത്രമേ ഇപ്പോൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അത് മാത്രമാണ്.
ഏതായാലും സാറ് പറഞ്ഞ പോലെ പിണറായി വിരുദ്ധ വികാരം ജനം മറക്കാതിരിക്കട്ടെ, അല്ലേ? ജനം മറക്കാതിരിക്കട്ടെ.
അത് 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 രാഹുലിനെ അറസ്റ്റ്
നമ്മൾ ഓരോ ഓരോ കേസുകൾ ഇപ്പം ഇന്നലെ ആരോഗ്യവകുപ്പിൻ്റെ ഒരു പെൺകുട്ടി തിരുവനന്തപുരത്ത് ജനറൽ ഹോസ്പിറ്റലിലെ ഒരു വിഷയം, അതിനു മുമ്പ് കോഴിക്കോട് ഒരു പെൺകുട്ടിയുടെ വിഷയം, ഇത് ഈ ആശുപത്രിയിലെ ആശുപത്രി ഡോക്ടർമാർക്ക് പറ്റിയ തെറ്റ് അത് സ്വയം സമ്മതിക്കാതെ കോടതി വിധി വരെ വാങ്ങിക്കേണ്ടി വന്നു.
എത്രയാണ്? അത് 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 മാത്രമാണോ? ആശുപത്രി ആശുപത്രിയിൽ ഏതെങ്കിലും ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് പോയി അവിടെ വെച്ച് ബലാത്സംഗം ചെയ്യും, അവിടെ വെച്ച് ബലാത്സംഗം ചെയ്യും
തീർച്ചയായിട്ടും അങ്ങനെ കോഴിക്കോടുണ്ടായി തീർച്ചയായിട്ടും. അപ്പോൾ സാറ് നമുക്ക് ഇത്രയും ഇതിൽ ചോദിക്കാനുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഈ ബുദ്ധിയൊക്കെ പിണറായിക്ക് വിന തന്നെ ആയി തീരും അല്ലേ?
തീർച്ചയായിട്ടും.